ഞങ്ങളേ ഇന്നിപ്പോൾ ഒരു ട്രക്കിങ്ങിന് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇവിടെ അടുത്തൊരു മലമുകളിലൊരു അമ്പലമുണ്ട്. ഒരു 5.5 കിലോമീറ്റർ ഉണ്ട് നമ്മൾ താമസിക്കുന്ന സ്ഥലത്തുനിന്ന്. കുറച്ച് വണ്ടിക്ക് പോയിട്ട് കാറിൽ പോവും. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നടന്ന് കയറണമെന്നാണ് പറഞ്ഞത്. നമുക്കറിയില്ല എങ്ങനെയാണെന്ന് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും എന്തേ 6 മണിക്ക് പോകണമെന്ന് പറഞ്ഞ് ഇരുന്നതാട്ടാ. ഇപ്പോൾ സമയം 7 മണിയായി. 7 മണിയാകുമ്പോഴേക്ക് ഇവിടെ സൂര്യനൊക്കെ നല്ല ഉദിച്ച് നല്ല ചൂടായി. അപ്പോൾ 6 മണിക്ക് ഏറ്റപ്പോൾ എല്ലാവർക്കും തണവ്. അപ്പോൾ നമ്മളിത് എല്ലാവരും ഉണ്ട് കേട്ടോ. അതെ, എല്ലാവരും പിന്നാലേക്ക് പിന്നാലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ Trekking ആണ് ഇന്നത്തെ പരിപാടി. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളി ഒരു Trekking ഉണ്ട്. അപ്പോൾ അതും കൂടി ചെയ്യണല്ലോ. അപ്പോൾ ഞങ്ങൾ ട്രക്കിങ്ങിന് ഇറങ്ങിയിട്ടാണ്. അപ്പോൾ എൻ്റെ ബാക്കിൽ കാണുന്നതാണ് നമ്മുടെ ഹോട്ടല്. നമ്മൾ അല്ല ഹോട്ടലെന്ന് വെച്ചാൽ വില്ല നമ്മൾ താമസിച്ചത്. അപ്പോൾ അതിൻ്റെ മുന്നിലത്തെ റോട്ടിലാണ് നമ്മൾ നിൽക്കണത്. ഇനി നമ്മൾ പോണ സ്ഥലം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതേ ഒരു മല നിങ്ങൾ കണ്ട, ആ ഇതാ മലയുടെ മുകളിലേക്ക് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഒരു വെള്ള കളറിലൊരു ചെറിയ ഇത് കാണും, അതാണ് അമ്പലം. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ ഞങ്ങളിത് ആ അമ്പലത്തിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള ഇത് കണ്ട. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കണ്ട നിങ്ങൾ, ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ആ മല കയറി പോകണം. ഇങ്ങനെ Trekking ആണ്. ഇവിടെ വരെ വണ്ടി വരും. ഇപ്പോൾ ഇവർ നല്ല കോൺക്രീറ്റ് ചെയ്ത വഴിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ കയറാൻ പോവാട്ടോ. അപ്പോൾ നമ്മുടെ വന്ന കോട്ടേജാണ് കാണുന്നത്. അത് ആ ഒത്തിരി ദൂരെ അഞ്ചോർത്ത് റെഡ് കളറിൽ നമ്മൾ അവിടെ നിന്നാണ് ഇപ്പോൾ വന്നത് അങ്ങോട്ട്. ഇനി നമുക്കത് Trekking തുടങ്ങാം നമ്മുടെ.
എളുപ്പല്ല കയറാനായിട്ട്, ഭയങ്കര കയറ്റം. കണ്ടാ നിറച്ചിവിടെ Ooty പൂണ്ടായിട്ടുണ്ട് കേട്ടാ. ഫുള്ളാ മഞ്ഞ പൂണ്ട്. അവിടെ ഒക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മളെ ഇന്നലെ ഗാർഡൻ്റെ അവിടെ പോയിട്ടൊക്കെ ഇപ്പോഴും ഉണ്ട്, ഗാർഡനിലുണ്ട്.
നമ്മള് പണ്ടൊക്കെ വാ നമ്മള് കൊറേ കാലങ്ങൾക്ക് മുപ്പാടൊക്കെ നമ്മളിപ്പോ ഇവിടെ ഊട്ടിയിൽ വന്നു കഴിഞ്ഞാലില്ലേ,
അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് ഫ്രണ്ടില്. എല്ലാവരും വാങ്ങിച്ചിട്ട് പോകുന്ന ഒരു സാധനമാണ് ഈ ഊട്ടിപ്പൂ.
ഇപ്പൊ ഇപ്പോഴത്തെ പിള്ളേർക്കേ പറയില്ലായിരിക്കും. പണ്ട് 10-25 കൊല്ലം മുപ്പാടുള്ളവർക്ക് പറഞ്ഞവര് ഇതിന്റെ ഒരു കൊല ഒരു കെട്ട് മേടിച്ചു കൊണ്ടുവരും Ooty പൂന്നും പറഞ്ഞ്.
Ooty വന്നതിന് തെളിവാണ് Ooty പൂ വാങ്ങിച്ചിട്ട് വരല്.
കാരണം എന്താ വെച്ചാൽ ഇതിങ്ങനെ കേടാവാണ്ട് കുറെ നാളിരിക്കും.
ഇവിടെ കണ്ട അത് ഫുള്ള്
ഇവിടുന്ന് പൊട്ടിച്ചോണ്ടിരുന്നതാ.
ഫുള്ള് കണ്ട ഇപ്പോഴും അത് വിൽക്കുന്നുണ്ട് കേട്ടോ അവിടെയൊക്കെ.
കാട്ടിൽ വന്നാലും സൗന്ദര്യത്തിന് ഒരു കുറവില്ല കേട്ടോ. ഈ പൂണ്ടായിക്കണം നോക്കിയല്ലേ.
ഇത് നമ്മൾ മെലസ്റ്റോമാന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നാട്ടിൽ കുറെ വാങ്ങിച്ചു വെക്കുന്നില്ലേ, ആ ചെടിയാണിത്.
അപ്പൊ ഞാൻ Trekking തുടരുന്നു.
അതിന്റെ
ഞാനിവിടെ
മെലസ്റ്റോമയുടെ പോലത്തെ ഒരു ചെടി.
ആ ഇതിന് മുകളിൽ കേറിയിട്ടുള്ളൊരു വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാട്ടാ.
എളുപ്പല്ലാട്ടാ, കതച്ച് പട്ടിയായിന്ന് പറയില്ലേ, കതച്ച് പട്ടിയായി.
അപാരം തന്നെയാ.
ആ ഉടുമ്പൊക്കെ പോയിട്ട് പാറ തലയിൽ വീഴും.
പിന്നെ നമുക്കേ ഇവര് ഈ അമ്പലത്തിലേക്ക് ആയ കാരണം വഴി ക്ലിയർ ചെയ്തിട്ടുണ്ട്. ആർക്കും വന്നാ കയറി പോവാം. അതായത് കുറേശ്ശെ കോൺക്രീറ്റ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളിത് അമ്പലത്തിന്റെ മുന്നിലെത്തിയിട്ടാ. അമ്പലം എന്ന് പറഞ്ഞാൽ ചെറിയൊരു അമ്പലമാണ്, പൂട്ടിയിട്ടേക്കാണ്. ഇവിടെ എനിക്ക് തോന്നുന്നത് എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴായിരിക്കും പൂജ ഉണ്ടാവുക.
അതൊക്കെ ചോദിച്ചിട്ടുണ്ട്.
അതൊക്കെ കത്തിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ പൂജയ്ക്ക് വരുന്നുണ്ടാവും. പിന്നെ ഇവിടെ 1961 പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു 1961 ഇത് പണിത അമ്പലമായിരിക്കും. മുരുകന്റെയും
ഗണപതി മുരുകനല്ല, അത് ശ്രീകൃഷ്ണനല്ലേ?
ഗണപതിയിലെ ശ്രീകൃഷ്ണനാ
ആവണം.
അതിന് അല്ല നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടാ. നമ്മൾ പറഞ്ഞാൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം.
ഇത് ഗണപതിയാ.
ഇത് ഗണപതിയാന്നറിയാം.
അത് ഗണപതിയാ, ഇത് കൃഷ്ണനല്ലേ?
കൃഷ്ണനാണോ മുരുകനാണോ? മുരുകേശ്വര ടെമ്പിൾ എന്നാ പറഞ്ഞു. ഇനിയിപ്പോ
ആ മുരുകൻ
വേലൊക്കെ പിടിച്ചിട്ട് കൃഷ്ണൻ നിൽക്കുക.
എന്താന്ന് എനിക്കറിയില്ല,
എനിക്കറിഞ്ഞൂടാ.
എനിക്കറിയില്ല.
നമുക്കറിയില്ല. പിന്നെ ഇവിടെ നിന്നിട്ടുള്ള വ്യൂ മുട്ടണ്ടാട്ടാ.
നമ്മളത് കാണാനാ വന്നത്.
നമ്മളത് കാണാനാ വന്നത്. നമ്മൾ അമ്പലം ഒന്നല്ല മെയിൻ നമുക്ക്. നമ്മൾ അമ്പലം ഇവിടെ ഉണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇവിടേക്ക് വരേണ്ട ആൾക്കാര്. ഇപ്പൊ നമ്മുടെ ഈ കോട്ടേജിൽ, അതായത് വില്ലയിൽ താമസിച്ചപ്പോൾ അവരെന്നെ നമുക്ക് പറഞ്ഞു തന്നാണ്, നിങ്ങൾക്ക് ഒരു Trekking വേണമെങ്കിൽ നല്ലൊരു സ്ഥലമുണ്ട്, നിസ്സാരം അവിടെ നിന്ന് ഒരു 5 കിലോമീറ്ററിന് പോന്നിട്ട് ഈ കുന്നിന് മുകളിൽ നിന്ന് ഫുൾ വ്യൂ. ഇനിയും കുറച്ചുകൂടി കയറാണ്ടിട്ടോ നമുക്ക്. നമ്മൾ ഈ അമ്പലം കഴിഞ്ഞിട്ട് ഇനി മുകളിൽ കയറണം, അപ്പോഴാണ് അപ്പുറത്തെ സൈഡൊക്കെ കാണാൻ പറ്റുള്ളൂ.
കർണാടക അപ്പുറത്തെ സൈഡ്.
കർണാടക എന്ന് പറഞ്ഞ അപ്പുറത്തെ സൈഡ്, അപ്പോൾ അതും കൂടി നമുക്ക് കാണാം. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ അത് കണ്ട, ഇവിടെ ഈ അമ്പലത്തിന്റെ മുന്നിൽ തന്നെ വെള്ളം കണ്ട പാറയില്
പോണ്ടാ,
ഇതില് വെള്ളം, എനിക്ക് തോന്നുന്നത് ഇതിലേക്ക് വെള്ളം വരുത്തണതാണോ അതിവിടെ വന്ന് എന്താണെന്നറിയില്ല. ദേ ഇവിടെ ഒരു ചെറിയൊരു വെള്ളം സെറ്റപ്പൊക്കെ ഉണ്ട്. കയ്യും കാലൊക്കെ കഴുകാൻ, അമ്പലത്തിൽ വരുന്നവർക്കൊക്കെ കഴുകാനാ എന്തെങ്കിലും കാര്യത്തിനായിരിക്കും. അപ്പൊ ഇതേ ഇത്രയും വലിയ മലയുടെ മുകളിലും വെള്ളമുണ്ട് അല്ലേ?
ഇവിടെ അടുപ്പ് കൂട്ടിയിട്ടൊക്കെ ഉണ്ട്.
ആ
അതിന് ഇവിടെ ആരും ഇല്ല, അത് എന്താന്ന് ചോദിച്ചിട്ട് പറയാനായിട്ട്.
പറയാൻ നമുക്ക് ആരുമില്ല.
ഇവിടെ അടുപ്പൊക്കെ കാണാനുണ്ട്.
എന്തായാലും ഒരു വെറൈറ്റി ഫീൽ തന്നെയാട്ടാ. നമ്മള് വന്നത് നമുക്കൊരു നഷ്ടമായിട്ട് തോന്നുന്നില്ല അല്ലേ? അതേമാതിരി ഈ ഒരു മരം കണ്ട നിങ്ങള്, ഇത് ഉണങ്ങിയതാന്ന് തോന്നുന്നുണ്ട്.
ഉണങ്ങിയതല്ലേ?
അതെ ഉണങ്ങിയതാ, നമ്മ തൊടണ്ട, ഇലയില ഒന്നുമില്ല. ഇത് ഉണങ്ങി.
ഉണങ്ങിയത് എല്ലില്ലാണ്ട് ഇതായി നിക്കണതാവും.
അല്ല, ചെലപ്പോ ആ ഇല കൊഴിഞ്ഞാണ്ടാട്ടാ, ഉണങ്ങിയതല്ല.
അല്ല
ആ അയ്യോ ഉണങ്ങിയതല്ലാട്ടാ, സോറി.
ഇപ്പൊ ഇല കൊഴിഞ്ഞതാ, ഇല കൊഴിഞ്ഞതാ.
എല്ലാം ഫുള്ള് ഷെഡ് ചെയ്ത് പോയിട്ട് ഇങ്ങനെ നിക്കണ്ടാ.
ആ ഇല പോയിട്ട് ദേ പുതിയത് വന്നു തുടങ്ങി.
ഇല മൊത്തം കൊഴിഞ്ഞു വീഴുന്നുണ്ട്. ആലിലിയാന്നോ ആലാന്ന്.
ദേ പുതിയ കൂമ്പുകൾ വരണേ, അതായത് ഉണങ്ങിയതൊന്നല്ല, ഇതൊരു അടിപൊളി മരല്ലേ, ഒരു സൂപ്പർ മരം.
ആഹാ, പെട്ട സാധനം.
കംപ്ലീറ്റ് ഇനി പുതിയ നാമ്പ് വരുന്നുണ്ട്.
ആലിന്റെ ഇലയാണോ?
ഞാനീ പൂ കളഞ്ഞിട്ടില്ല ഏട്ടാ, നമ്മുടെ ഊട്ടിപ്പൂവ്.
ഇതേ ഇതാണ് അതിന്റെ ഇല. ഇത് ആലിന്റെ ഇലയാന്ന് തോന്നുന്നു. എന്റെ ഉണങ്ങി ഇത് കൊഴിഞ്ഞു കിടക്കണതാണ്. ആലിന്റെ ഇലയാന്ന് തോന്നുന്നു.
അപ്പൊ ഇതൊക്കെയാണ് ഇവിടത്തെ സെറ്റപ്പ്. ഇവിടെ നിന്നുള്ള വ്യൂ നിങ്ങൾ കണ്ടില്ലേ?
അല്ല, ആലിങ്ങനെ വരില്ലല്ലോ അല്ലേ? ആലിന് ഇങ്ങനെ വരില്ല.
ആലല്ലത്, ആലല്ല.
ആലല്ല.
എന്ന വഴിയാണ് അങ്ങനെ കാണണ കേട്ടാ. ഇങ്ങനെ എനിക്ക് എന്തോരം കാണാൻ പറ്റുക. ഇങ്ങനെ പോയി അങ്ങനെ പോയി അങ്ങനെ നമ്മുടെ റിസോർട്ട് അവിടെ ഒരു പല കളർ ബിൽഡിങ് ഇത്രയൊക്കെ ഉള്ളോ.
ആ കണ്ട് കുറച്ച്
ഇലക്ട്രിസിറ്റി ഒക്കെ വന്നിട്ട് അതിന് മുകളിലേക്ക് വേണ്ട, അടിപൊളി ഒരു ഇലക്ട്രിസിറ്റി കയറ്റിയിട്ടുണ്ട്. ഈ അമ്പലത്തിലേക്ക് വേണ്ടി മാത്രം ഇലക്ട്രിസിറ്റി വലിച്ചിട്ടുള്ളതാട്ടാ. ഇനി സെറ്ററൊക്കെ ഇട്ടിട്ടാ വന്നേട്ടാ. ഭയങ്കര തണവാണ്, ഭയങ്കര ഇതെന്നൊക്കെ പറഞ്ഞ് കയറി പകുതി എത്തുമ്പോഴേക്ക് അതൊക്കെ ഊരി കൈമിട്ടു.
വലിയ ജാക്കറ്റൊക്കെ കൊണ്ടുവന്നാണ്.
വലിയ ജാക്കറ്റൊക്കെ ഇട്ട് വന്നതാ. ഞങ്ങൾ അപ്പളും പറഞ്ഞ അതിനൊന്നും ആവശ്യമില്ല, സൂര്യ ഉദിച്ച് നമ്മൾ മുകളിലേക്ക് പോണേ, നല്ല വെയിലാന്ന്. ഏയ് അതൊക്കെ ഊരി ഇതേ കയ്യിലൊക്കെ പിടിച്ചു. അപ്പൊ ഞങ്ങളിതേ അതിന്റെ ഏറ്റവും മുകളിൽ എത്തിയിട്ടാ. അപ്പൊ ഒരു സൈഡില് ഇങ്ങനെ ചെരിഞ്ഞ ഭാഗത്തിരിക്കണ എന്താ വെച്ചാ ഏറ്റവും മുകളില് സൂര്യനല്ലേ ഉദിച്ച് നിൽക്കുക. അപ്പൊ നമ്മള് ഒരു സൈഡിൽ വന്നിട്ട് ഇരുന്നു. അപ്പോ ഈ മല എന്ന് പറഞ്ഞത് നമ്മുടെ ശരിക്ക് അവർ പറഞ്ഞു തന്നൊരു അറിവാട്ടാ ഞാൻ നിങ്ങളോട് പറയണേ. അതായത് Ooty മലകളുടെ ഒരു എൻഡാന്ന് ഇപ്പൊ നമ്മൾ വന്നിരിക്കുന്ന ഏരിയ. കാണിച്ചു കൊടുത്ത ആൽഫിയെ, നമ്മൾ വന്നിരിക്കുന്ന ഏരിയ കണ്ടോ? ഇവിടെ നിന്ന് കഴിഞ്ഞു ഈ മല, കഴിഞ്ഞു പറഞ്ഞാൽ ഡീപ്പായിട്ടുള്ള സ്ഥലം. പിന്നെ അത് വേറെ മലകളാണ് അപ്പുറത്ത്. നമ്മളിരിക്കുന്നതിൻ്റെ ഈ ലെഫ്റ്റ് സൈഡിലാണ് ഊട്ടിയുടെ ഭാഗങ്ങൾ വരുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇപ്പോൾ റൈറ്റ് സൈഡ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇരിക്കുന്ന റൈറ്റ് സൈഡ് എന്ന് പറഞ്ഞത് കർണാടകയാണ്. കർണാടക ബോർഡറും കർണാടക അതിർത്തിനാ കാണുന്നത്. അപ്പൊ ഞങ്ങൾ കയറി വന്നപ്പോൾ കുറച്ചങ്ങ് മാറിയിട്ടിട്ട് ഇപ്പൊ എന്നെ കാണിച്ചില്ലേ ആ കർണാടക അവിടെ കുറച്ച് പച്ചപ്പ് കണ്ട, അത് ശരിക്കും പിന്നെ അവിടെ ഒരു കാട് മാതിരി ഫോറസ്റ്റാണ് ഇത് എന്ന് പറഞ്ഞാൽ. ഇവിടെ മരങ്ങളൊന്നുമില്ല, വെറുതെ ഇപ്പൊ കണ്ടില്ലേ ഇങ്ങനത്തെ പാറകളും ചെറിയ പുല്ലും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ആ കുറച്ചാണ് നീങ്ങിയിട്ട് നമ്മളെ കണ്ടപ്പോൾ ഒരു മാൻകൂട്ടം, അതായത് ഒരു 10-12 ഉണ്ടായിരുന്നു. അവർക്ക് പിടിക്കാൻ പറ്റിയില്ല, ക്യാമറയിൽ അകലെയാനും കിട്ടിയില്ല. അവർ ഞങ്ങളെ കണ്ടപ്പോൾ ഇങ്ങനെ ഓടി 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 പോയി അങ്ങോട്ട്. ഞങ്ങൾ ആദ്യം വിചാരിച്ചു പശുക്കളാണ്, അത്രയും വലിപ്പമുണ്ട് ആ മാനിനെ കണ്ടപ്പോൾ, വലിയ മാനുകൾ. അപ്പൊ ആ ഭാഗത്തേക്കൊക്കെ പോയാൽ പിന്നെ ഫോറസ്റ്റ് ഏരിയയാണ്, നമ്മൾ അങ്ങോട്ടൊന്നും പോണില്ല. അപ്പൊ നമ്മള് അപ്പൊ ഏറ്റവും ഉയരത്തിലാണ് ഇപ്പൊ ഇരിക്കണേ Ooty നഗരം.
ആ നല്ല നീല ആകാശം കണ്ട, ആകാശമൊക്കെ എന്ത് രസാ, നല്ല നീല കളറില്.
ആഹാ, എന്താല്ലേ.
ഇവിടെ ഇപ്പൊ നമ്മുടെ അവിടെ ഓരോ സ്ഥലങ്ങളിൽ പോണ പോലെ തന്നെ ഇവിടെ വന്ന് കയറി ഇരുന്നപ്പോഴാണ് അതിന്റെ ഒരു സുഖല്ലേ. എന്തൊരു കാര്യമില്ല, ലേശം ബുദ്ധിമുട്ടി ഇങ്ങോട്ട് കയറി എത്തി. എന്നാലും കയറി വന്നു കഴിഞ്ഞപ്പോ നല്ല രസമാണ്.
ഇത് ട്രക്കിങ്ങിൽ ആൽഫിൻ്റെ ഫോട്ടോഷൂട്ട് നടത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ പോവാണോ? എങ്ങനെയുണ്ട്? ഇഷ്ടായ?
സൂര്യൻ കണ്ണിക്ക് അടിക്കുന്നു.
ഇഷ്ടായ?
ആ നടന്ന് നടന്ന് വയ്യാണ്ടായി മാത്രം.
അപ്പോൾ ഇത് നടന്ന് നടന്ന് വയ്യാണ്ടായാലും നമ്മുടെ മനസ്സിന് കുളിർമയാകുന്ന കാഴ്ചകളായിട്ട് അവിടെ വന്നു കഴിഞ്ഞാൽ.
കണ്ണിലേക്ക് സൂര്യൻ.
അപ്പോൾ തീർച്ചയായും നിങ്ങളിവിടെ വന്നാൽ വരണം, ആസ്വദിക്കണം. ആഞ്ച ഏറ്റവും ടോപ്പിൽ പോയിന്നുണ്ട് ഷൂട്ട് ചെയ്യണ്ട, അതാണ് അതിൻ്റെ ടോപ്പ് എൻഡ്. ഞാൻ ഇപ്പോൾ വട്ടം തിരിഞ്ഞതിന് മുകളിൽ നിന്ന് വീണാനേ. അപ്പോൾ നോക്കിയേ, നമ്മളതിൻ്റെ ഏറ്റവും മുകളിലേക്ക് പോയി നമ്മളിനി ഇറങ്ങണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ലൊരു രസമുണ്ട്. അത് ഇത്തിരി കാലത്ത് തന്നെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഒരു ജോഗിങ്ങും കൂടിയായി കാഴ്ചകളും കാണാം. കുറച്ചുകൂടി നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് മാനെ കാണാമായിരുന്നു. മാനുകൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഓടി ഓടി അങ്ങോട്ട് നീങ്ങി നീങ്ങി പോയി.
ഓടിപ്പോയി അപ്പുറത്ത്
ഞങ്ങൾ വരണ ഈ സൗണ്ടും വർത്താനൊക്കെ കേട്ടപ്പോഴേ അപ്പോൾ അവർ മാറി മാറി പോയി. അപ്പോൾ കുറച്ചുകൂടിയും ഒരു 6 മണി നേരത്തൊക്കെ വന്നാൽ അവർ ഇവിടെ ഈ അടുത്ത പ്രദേശത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ അതും കൂടി നല്ലൊരു കാഴ്ചയാണ്. പിന്നെ പ്രത്യേകിച്ച് ഒരു ഡേഞ്ചറുള്ള സ്ഥലമൊന്നുമല്ല, നമുക്ക് എല്ലാവർക്കും വന്ന് കയറാം. അപ്പോൾ ഞങ്ങളത് കയറി കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. പ്രത്യേകിച്ച് ഞങ്ങൾ ഫാമിലി ആയിട്ട് വന്ന് കയറുമ്പോൾ അത്ര കുഴപ്പമുള്ള സ്ഥലമല്ലാന്ന്, എന്നാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ നമുക്ക് ഇറങ്ങാം.
ഇറങ്ങാം.
നോക്കിയേ, പാറയുടെ ഇടയിലൊക്കെ ഉണ്ടാ നമ്മുടെ ഒരു പനിക്കൂർക്കൊക്കെ പോലെ ഒരു സാധനം. നല്ല ഭംഗിയുണ്ട് പടർന്ന്.
എന്താണോ?
ഫാൻസിൽ പെട്ടതാന്ന് തോന്നുന്നു.
അപ്പോൾ ഞങ്ങളിനി എല്ലാവരും ഇറങ്ങാൻ പോവാട്ടാ. ഇറങ്ങാനാ കൂടുതൽ ശ്രദ്ധിക്കണ്ടേ, കാരണം എന്താ വെച്ചാൽ നമ്മള് കയറുമ്പോൾ നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിലേ, പക്ഷെ ഇറങ്ങുമ്പോൾ നമ്മൾ നന്നായി ശ്രദ്ധിക്കണം.
ആ ഇറങ്ങാനെ പാട്, കേറാൻ നമ്മള്
ഓടി ഇറങ്ങി പാറകളാണ്, ആരും അപകടമൊന്നും വരുത്തി തീർക്കരുത്.
ആ ഓടി ഇറങ്ങി. ഇപ്പൊ അമ്മ നേരെ കാറിന്റെ അവിടെ എത്തുന്നതാണ്.
കാരണം എന്താ വെച്ചാൽ പാറമ
ഉരുണ്ടുരുണ്ട് പോവാം.
ഇവിടെ ശരിക്കും ഇങ്ങനെ മാനുകളോ അല്ലെങ്കിൽ എന്തൊക്കെയോ പോയിട്ട് വഴി ഉണ്ടാക്കിയിട്ടേക്ക അവരിങ്ങനെ ഒരു വരി കൂടെ ഉള്ളവര്.
പിടിക്കാൻ പറഞ്ഞു
ആ പിന്നെ ഇവിടെ കാട്ടുപന്നിക്കുന്നുണ്ട്. ഞങ്ങളിത് Trekking ഒക്കെ കഴിഞ്ഞ് ഇറങ്ങാട്ടാ. ഒരു അടിപൊളി സ്ഥലം തന്നെയാട്ടാ. അതായത് ഒരു പ്രത്യേക വൈബായിരുന്നു എല്ലാവർക്കും കേറിയപ്പോ, ഒരു പ്രത്യേക ഫീലുള്ള സ്ഥലം തന്നെയാ. ഇനി ഞങ്ങൾ പോണത് നമ്മുടെ ലേക്കിലേക്കാട്ടാ. ലേക്കിലൊക്കെ പോയി ഒരു അടിപൊളി ബോട്ടിങ്, അതാ ഞാൻ അടുത്ത പരിപാടി.
അപ്പൊ നമ്മളിപ്പോ ലേക്കിൽ വന്നേക്കാം കേട്ടാ. അപ്പൊ പാർക്ക് ചെയ്തപ്പോ നമുക്ക് പാർക്കിംഗ് ടിക്കറ്റ് എടുത്താട്ടാ. ഫീ വന്നിരിക്കുന്നത് 50 രൂപയാണ് കാറിന്റെ ഫീ. പിന്നെ GST എന്ന് പറഞ്ഞിട്ട് ഒരു 9 രൂപ, അങ്ങനെ 60 രൂപയാണ് നമുക്ക് കാറിന് പാർക്കിംഗ് ഫീസ് അവർ മേടിക്കണേ. പാർക്കിംഗ് ഫീസിന് വരെ ഇപ്പൊ GST.
അപ്പൊ നമ്മളിപ്പോ ഉള്ളത് ഇവിടെ ബോട്ട് ഹൗസിലാട്ടാ, ഊട്ടിയിലെ ലേക്ക്. അപ്പോ ഇവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര തിരക്കാട്ടാ, പാർക്കിംഗ് ഒക്കെ ഫുള്ളാ. നിങ്ങൾ നോക്കിയേ, ഇവിടെ ഒന്നും ഒരു കൊറോണ ഇല്ലാന്നുകൊണ്ട് എല്ലാം ഫുൾ പവറാ. ഇവിടെ കച്ചവടം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. നമ്മൾ ഡോഡാപ്പെട്ട പോയപ്പോ ഒന്നും ഓണല്ലായിരുന്നു. ഇവിടെ അത്യാവശ്യമൊക്കെ എല്ലാം തുറന്നും എല്ലാ കച്ചവടങ്ങളും ഉണ്ട്. നല്ലൊരു തിരക്ക് അനുഭവപ്പെടുന്നുണ്ടെന്ന്.
സൺഡേ കാരണം അല്ലേ? അപ്പോൾ നമ്മൾ ബോട്ടിങ്ങിന് അവിടെ പോയി നോക്കട്ടെ, ബോട്ടിംഗ് ഒക്കെ ചെയ്യണോ വേണ്ടയോ. അപ്പോൾ നമുക്കിവിടെ എൻട്രൻസ് ഫീസ് ഉണ്ട് കേട്ടോ. അഡൽട്ടിന് 15 ആണ്, അതേമാതിരി ക്യാമറയ്ക്ക് 30. അപ്പോൾ അത് എടുക്കാൻ പോയിട്ടുണ്ട്, എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് അതിനുള്ളിൽ പോവാം. നമ്മൾ മോട്ടോർ ബോട്ട് എടുക്കാനുള്ള പരിപാടിയാട്ടോ. അതിപ്പോൾ 8 സീറ്റഡാണ്, 625 പ്ലസ് ഡ്രൈവർ ചാർജ് അടക്കം 670 രൂപ. അപ്പോൾ അത് എടുത്തിട്ട് നമ്മൾ 5 പേരുള്ളൂ. എന്നാലും നമ്മൾ മോട്ടോർ ബോട്ടിൽ ഒരു റൗണ്ട് അടിക്കാൻ പോവാ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു ടിക്കറ്റ് എടുക്കട്ടെ. നമ്മളിത് ടിക്കറ്റ് എടുത്തു, ഇനി നമുക്ക് ബോട്ടിൽ പോവാം. വാ എല്ലാവരും വാ. അയ്യോ, എല്ലാവരും ഇടുന്ന ജാക്കറ്റാണോ?
അല്ല, വെറുതെ പപ്പയ്ക്ക് മാത്രം വേറെ.
ജാക്കറ്റ് കൊറോണ എല്ലാവരും യൂസ് ചെയ്യുന്ന ജാക്കറ്റ്. അവിടെ നിന്ന് ജാക്കറ്റ് എടുക്കാം കേട്ടാ. അവിടെ നിന്ന് എടുത്ത് തന്നോളൂ. അപ്പൊ നമുക്കിവിടെ ജാക്കറ്റ് ഇടാണ്ട് ഒരു ഇതിൽ കയറ്റില്ല, ജാക്കറ്റ് ഇടണം. ജാക്കറ്റൊക്കെ ഇപ്പോ ഈ കൊറോണ കാലഘട്ടത്തിൽ എനിക്കറിയില്ല, ഓരോരുത്തർ യൂസ് ചെയ്ത് തന്നെയാ. നമ്മളെന്താ ചെയ്യാ? പക്ഷെ നമ്മളിപ്പോ അവിടെ നോക്കിയിട്ട് അവിടെ മുന്നില് കുറച്ച് നേരമായിട്ട് യൂസ് ചെയ്യാതിരിക്കണ്ട, അത് എടുത്തിടാൻ നോക്കാം. അപ്പൊ ദേ എല്ലാവരും ജാക്കറ്റൊക്കെ ഇട്ടുട്ടാ.
ചേട്ടാ വണ്ടി എടുക്കല്ലേ ഒരു സെക്കൻഡ്, ഇത് വെള്ളത്തേക്ക് മറന്നിട്ടുണ്ടെങ്കിൽ
എല്ലാവരും ജാക്കറ്റൊക്കെ ഇട്ടത് സെറ്റപ്പായി. നമ്മള് എന്ത് പറഞ്ഞാലും ഇങ്ങനത്തെ ബോട്ടിലും യാത്ര ചെയ്യുമ്പോ എന്തായാലും ആ സേഫ്റ്റി പ്രിക്കോഷൻസ് എടുക്കണം. എടുക്കാതെ നമ്മൾ ഒരിക്കലും യാത്ര ചെയ്യാൻ പാടില്ല. അപ്പൊ നമ്മള് കൊറോണയുടെ പ്രശ്നമൊന്നും നോക്കിയില്ല, ജാക്കറ്റ് എന്തായാലും എടുത്തിട്ടു. അതായത് ഡ്രൈവർ ചേട്ടൻ നമ്മളെ കൊണ്ടുപോവാട്ടാ. അപ്പൊ നമ്മള് ഊട്ടിയിലെ ലേക്കിലൊരു അടിപൊളി ബോട്ടിങ്. ആ പെട്രോൾ കഴിഞ്ഞാ? അപ്പൊ നമ്മുടെ വണ്ടിയിലെ പെട്രോൾ കഴിഞ്ഞുട്ടാ. പെട്രോളൊക്കെ നിറയ്ക്കാൻ പോവാ. അപ്പൊ നമുക്ക് അതുണി കാണാം ഇവരെ പെട്രോളൊക്കെ നിറയ്ക്കല എങ്ങനെയാന്ന്.
വണ്ടി തന്നെ പോണു, പിടിച്ചു നിർത്തിക്കേട്ടാ.
തന്നെ പോ, പിടിച്ചെടുത്ത് പിടിച്ചെടുത്ത്. ആ ഞാൻ അവിടെ പിടിക്കാം. ആ പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട്.
ആ ബോട്ട്
അതും പോയിട്ടുണ്ട്. അപ്പൊ പെട്രോളൊക്കെ നിറയ്ക്കണ്ടാ.
പപ്പയ്ക്ക് കൊടുത്തോ?
അപ്പോ ചേട്ടൻ പെട്രോളൊക്കെ നിറയ്ക്കണ്ടേ. അതായത് നമുക്ക് എത്ര മിനിറ്റ് ചേട്ടാ ഈ വണ്ടി പോവാ? പിടിക്കണ പിടിക്കണ. ഇതേപോലെ നോക്കിയാ നമ്മുടെ ഒരു നീർക്കാക്കയൊന്നുണ്ടല്ലേ, അവനൊരു മീനെ കിട്ടി. നീർക്കാക്ക കൊക്ക എന്താ സാധനം? ആ നീർക്കാക്ക തന്നെ ചേട്ടാ. ആ ഒരു മീനെ പിടിച്ചിട്ട് പോയി പൊക്ക കണ്ടത്. ആ പെട്രോൾ ഒഴിച്ച് കാണിച്ചു കൊടുത്ത, അതിന്റെ ടാങ്ക് കാണിച്ചു കൊടുത്ത. ഇതേതാ യമഹേരഞ്ജന?
ஏன் மகன்?
ആ യമഹേരഞ്ജനാട്ടാ.
യമഹ യമഹ
ആ അതങ്ങനെ അതില് ഫിറ്റ് ആക്കണല്ലേ, പൈപ്പുണ്ടല്ലേ.
പൈപ്പ് പൈപ്പ് ഇടാ.
എന്താ കാര്യം?
பெட்ரோல் இல்லை, வாங்க பெட்ரோலு. நான் எல்லாரும் பார்த்தேன். ஆ.
നടുവിലൊന്ന് നിന്നാ വേറെ വണ്ടി വരണ്ട വന്നാ ഞങ്ങളെ കൊണ്ടുപോകാൻ.
ആ
വേറെ വണ്ടി വരില്ല. ഓക്കെ. അപ്പോ പെട്രോളൊക്കെ നിറച്ച് ഞങ്ങൾ ഉഷാറായത് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ വണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങളാണ് പോയിരിക്കും. ഇത്തിരി സ്പീഡിൽ പോലെ, ആ നല്ല സ്പീഡിൽ പോയി നമ്മളെ അടിച്ച് പൊളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അടിപൊളി. ഇവിടെ ആഞ്ചോന് പെഡൽ ബോട്ടായിട്ട് ഇഷ്ടമായിരുന്നേ. അപ്പൊ ഇവിടെ ഞങ്ങളത് ഇഷ്ടപ്പെട്ടില്ലേ, ചവിട്ടി കുറെ നേരം പിടിക്കണ്ടേ. ലിനി എനിന്റെ ആ ബോട്ടിങ് ഭയങ്കര പേടിയുള്ള ആളാട്ടാ ബോട്ടിങ്ങില്.
ബോട്ടിങ്ങല്ലേ?
ഇപ്പൊ നോക്കിയാ എന്തൊരു ധൈര്യത്തിലിരിക്കണേന്ന്. ഞങ്ങള് ഇവിടെ വന്നാലും ബോട്ടിംഗ് ഒന്നും ചെയ്യാറില്ലേ. ഒന്നാമത് ഭയങ്കര തിരക്കായിരിക്കും. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ Ooty ഭയങ്കര തിരക്കായിരിക്കും. ഇതിപ്പോ കൊറോണയുടെ ഇഷ്യൂസ് ഉള്ള കാരണം കുറച്ച് തിരക്ക് കുറവുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവിടെ അധികം തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരുള്ളൂ. നമ്മുടെ കേരള അല്ലെ കർണാടകയൊക്കെ വളരെ കുറവാ. അപ്പോ അതൊക്കെ ആവുമ്പോ ഇവിടെ വന്ന എളുപ്പമൊന്നുമല്ല, മണിക്കൂറോളം വരി നിന്നാലൊക്കെ നമുക്കൊരു ബോട്ട് കിട്ടാം. എന്താ പറഞ്ഞാലും നമുക്ക് നല്ല രസമാട്ടോ. നമ്മുടെ ഡ്രൈവർ ചേട്ടൻ നല്ല സ്പീഡിൽ വണ്ടി ഓടിക്കണേ, നല്ല രസമായിട്ട് കണ്ട ബോട്ടന്നെ വണ്ടി അതൊക്കെ എല്ലാം ഒന്ന് തന്നെ. നമ്മൾ എന്ത് വാഹനത്തിനും വണ്ടി എന്ന് പറയില്ലേ? അടിപൊളിയായിട്ടാ പോണേട്ടാ. ജാതി ഫീലാ. ഈ മോട്ടോർ ബോട്ട് ശരിക്ക് നമ്മൾ പെഡൽ ബോട്ട് ഓടിക്കുന്ന സ്ഥലത്തല്ല കേട്ടാ, ഇത് വേറൊരു ഏരിയ കൂടെ പോണേ. ഒരു ഏകദേശം ഒരു 20 മിനിറ്റ്സ് ആണ് ഇതിന്റെ സമയം പറഞ്ഞത്. അപ്പൊ നമുക്ക് ഇത് ഊട്ടിയിലെ പല ഭാഗങ്ങളും, അതായത് ഈ ലേക്ക് എന്താ സൈഡൊക്കെ നല്ല രസമായിട്ട്, അത് നല്ല തണവും ആ കാറ്റും ഒരു പ്രത്യേക ഫീൽ തന്നെയാ അല്ലേ?
നല്ല തണവാട്ടാ. ഞാൻ ബോട്ടിൽ കാണാനെങ്ങനെ വലിയ കുഴപ്പമില്ല.
എല്ലാവരും വരുമ്പോ ബോട്ടിങ് ഒന്ന് ചെയ്യാ, നല്ല വെറൈറ്റി ഫീൽ ആയിരിക്കും.
ഓ ഇരിപ്പ് നോക്ക് നിങ്ങ, അമ്പ അമ്പോ മതിന്ന്. നമുക്കിനി ഇപ്പുറത്തെ ആൾക്കാരെ നോക്കാം.
നമ്മുടെ ബോട്ടിന്റെ അപ്പുറത്തോടെ ഒരു ബോട്ട് പോണുണ്ട്. അത് നമ്മുടെ ബോട്ട് മാതിരിയല്ല കേട്ടോ, ഒരു ജങ്കാറ് പോലെ ഇങ്ങനെ രണ്ട് ബോട്ടിന്റെ മുകളിൽ പ്ലാറ്റ്ഫോം ആയിട്ട് അത് 10-12 ആളുടെ, 12 ആളുടെ ബോട്ടാന്ന് തോന്നുന്നുണ്ട് കണ്ട. ഇങ്ങനെ പല പല വെറൈറ്റി ബോട്ടുകൾ ഉണ്ട് കേട്ടോ ഇവിടെ. 8 സീറ്റ് തൊട്ട് തുടങ്ങും.
10 സീറ്റിന്റെ ബോട്ടാ, 10 സീറ്റിന്റെ ബോട്ടാണ്.
ഇത് 10 സീറ്റിന്റെ അല്ലേ?
ഞങ്ങള് അഞ്ചാളുള്ളൂ.
ഈ ബോട്ട് ഓടിക്കുന്ന ചേട്ടനോട് ചോദിച്ചപ്പോഴേ ഈ ലേക്കിന്റെ ഇവിടെയൊക്കെ ഏകദേശം 40 അടി താഴ്ചയുണ്ടെന്നാ പറയണേ. അപ്പോ അത്യാവശ്യം താഴ്ചക്കുള്ള ഒരു ലേക്ക് തന്നെയാട്ടത്.
ബോട്ടിങ് തുടങ്ങിയ സ്ഥലമാട്ടോ അത്. അപ്പൊ നമ്മളെ ബോട്ടിങ് ഏകദേശം അവസാനിക്കാറായി.
ആ വേർതിരിച്ചിരിക്കണത് സ്ഥലങ്ങള്.
പിന്നെ ഇവിടെ നമുക്കൊരു സെപ്പറേഷൻ കാണാൻ പറ്റും. അവിടെ നമുക്ക് പെഡൽ ബോട്ട്സും ഇപ്പുറത്ത് നമുക്ക് മോട്ടോർ ബോട്ട്സും. അപ്പൊ അങ്ങനെ ഒരു സെപ്പറേഷൻ ഒക്കെ ഉണ്ട്.
ഓ നല്ല കാറ്റാട്ടാ, നല്ല തണുവാപ്പോ. എന്താ പറയാ, ഒരു പ്രത്യേക ഫീല്.
ഇപ്പളാണ്
ആടുണ്ട് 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 ആടുണ്ട്.
നല്ലൊരു ആട്ടം കിട്ടിയത് ഇപ്പോ. ആടി അലഞ്ഞു. അതായത് ആ ഭാഗം നമുക്ക് മൊത്തം ഈ പെഡൽ ബോട്ടിനുള്ള സ്ഥലങ്ങളാ. അപ്പൊ നമ്മളിവിടെ റൗണ്ട് ചെയ്ത് ഇങ്ങനെ പോകും. അതാണ് വളയ്ക്കുമ്പോഴാണ് അതിന്റെ ആ ഒരു എഫക്ട് നമുക്ക് കിട്ടണല്ലേ. ഞങ്ങളുടെ ബോട്ടിങ് കഴിഞ്ഞത്. ഞങ്ങളുടെ ബോട്ട് ജെട്ടിയോട് അടുപ്പിക്കുന്നു.
വെള്ളത്തിൽ
എടുത്തിടാ, വെള്ളത്തിലിടറാ.
ഒന്നും ചെയ്യണ്ട, എടുത്ത് വെള്ളത്തിലിട്ടോ, ഒന്നും നോക്കണ്ട, എടുത്ത് വെള്ളത്തിലിട്ടോ.
അതാ എത്ര താഴ്ചന്നറിയില്ലേ, 40 അടി.
അടി. ആ അങ്ങനെ നമ്മുടെ ബോട്ടിങ് സമാപിച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം.
ഞങ്ങളുടെ ബോട്ടിങ് കഴിഞ്ഞു കേട്ടാ. അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ. അതെ, ഇതൊക്കെ ഊരി ഇവർക്ക് തന്നെ കൊടുക്കാം. ഇനി സാനിറ്റൈസർ ഒക്കെ ചെയ്യണം.
വീട്ടിൽ കൊണ്ടുപോകാൻ കിട്ടില്ല.
അപ്പൊ ഞങ്ങളെ Ooty യിൽ വന്ന് നമ്മൾ തണവുള്ള സ്ഥലത്ത് വന്നിട്ട് തണവുള്ളത് കഴിച്ച ഒരു കുഴപ്പമില്ല എന്ന് പറയണേ. ആ ധൈര്യത്തിലാണ് ഞാൻ കഴിക്കണേ. ഞാൻ അങ്ങനെ ഐസ്ക്രീം ഒന്നും കഴിക്കാറില്ല. അമല് പഞ്ഞിമിഠായി ഏട്ടാ തിന്നണം, അവന് ഐസ്ക്രീം വേണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഐസ്ക്രീം കഴിക്കുന്നത്.
ആനയുടെ അത്ര ഉണ്ട് ഒരു പഞ്ഞിമിഠായി.
പിന്നെ നമുക്കിവിടെ ഈ ലേക്കില് ഒരു അമ്യൂസ്മെന്റ് പാർക്ക് പോലെ ഉണ്ട് കേട്ടോ. കുറച്ച് കാര്യങ്ങള് അതിലെ കുറേ ഒന്നും വർക്കിംഗ് അല്ല, ചിലതൊക്കെ വർക്കിംഗ് ഉണ്ട്. ഇനിയിപ്പോ ഈ സൈഡിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കുറെ കാര്യങ്ങളുണ്ടായിരുന്നു, അതൊന്നും വർക്കിംഗ് അല്ല. ഇവിടെ മറ്റേ ഇലക്ട്രിക് കാറ് വർക്കിംഗ് ആണ്. അതെ, നമ്മുടെ അമല്, ആഞ്ചോ, ആൽഫിൻ അവർ 3 പേര് കാർ ഓടിക്കാൻ പോവാട്ടോ. അവർക്കൊരു ആഗ്രഹം ഇവിടെ വന്നപ്പോൾ കാറൊക്കെ ഓടിക്കണത്. അന്ന് ഓടിക്കട്ടെ. സ്റ്റാർട്ടായിട്ട് ആകെ 3 മിനിറ്റ് സമയമുള്ളൂന്ന് പറഞ്ഞാണേ. പെടക്കാണ്ട്.
എക്സ്പീരിയൻസിനെ കുറിച്ചൊന്ന് പറഞ്ഞേ.
Super super. ഇത് അല്ല, നമ്മളത് മുമ്പ് ചെയ്തിട്ടില്ല, ഇത് എല്ലാവർക്കും അറിയാം.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എന്നാലും നമുക്ക് ഇപ്പോഴത്തെ ഒരു എക്സ്പീരിയൻസ് പറയണ്ടല്ലേ?
അടിപൊളിയാന്ന് സംഭവം, അടിപൊളിയല്ലേ?
എങ്ങനെയുണ്ടായിരുന്നു അമലെ?
ഒന്നും പറയല്ലേ, പൊളി.
പൊളി. അമലിന് ഭയങ്കര ഇഷ്ടമായി. അമലിന് ഇങ്ങനെ ചില കാര്യങ്ങളായിട്ട് ഇഷ്ടപ്പെടുള്ളൂ, ഇത് ഭയങ്കര ഇഷ്ടമായി. നമ്മള് സ്പ്രിംഗ് പൊട്ടറ്റോ, അതായത് പൊട്ടറ്റോനെ അങ്ങനെ സ്പ്രിങ് മാതിരിയാക്കി എണ്ണയിൽ വറുത്തെടുത്തത്. ഇപ്പോൾ വെള്ളം ഒക്കെ വാട്ടർ ATM എന്ന് പറഞ്ഞിട്ട് കണ്ട ATM വെള്ളം എടുത്ത് കുടിക്കാം നമുക്ക്. അതായത് നമ്മളിപ്പോൾ 1 ലിറ്റർ കഴിഞ്ഞാൽ 200 മില്ലി, 2 ലിറ്റർ 400 മില്ലി, 5 ലിറ്റർ 1 ലിറ്റർ. പക്ഷെ അത് ഗ്ലാസ് ആണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ എല്ലാവരും യൂസ് ചെയ്യണ ഒരു സിസ്റ്റം ആവില്ല എന്ന് തോന്നുന്നു എനിക്ക്.
നമുക്ക് ബോട്ടില് ഫില്ല് ചെയ്യാം.
എങ്ങനെയാ ഫില്ല് ചെയ്യാം അല്ലേ? ആ, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, നമ്മുടെ ബോട്ടിൽ നമുക്ക് ഫില്ല് ചെയ്യാം. പിന്നെ ഈ ലേക്കിൻ്റെ ഉള്ളിലെ ഇങ്ങനെ ഒരു ഗാർഡൻ ഉണ്ട്, ഓർണമെന്റൽ പ്ലാന്റ്സ് ആൻഡ് സീഡ്സ് എന്ന് പറഞ്ഞിട്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് നോക്കാം എന്തൊക്കെയാന്ന്. ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. ഇനിയും ഇങ്ങനത്തെ വെറൈറ്റി വീഡിയോകളായിട്ട് വരുന്നവരെ ബൈ.